പറപ്പൂക്കര പഞ്ചായത്തിലെ നൂറ് ഏക്കറിലധികം വരുന്ന പാടത്തേക്ക് നെൽകൃഷിക്ക് വെള്ളം എത്തിക്കുന്ന തൂപ്പങ്കാവ് ചിറയുടെ നവീകരണം അവസാനഘട്ടത്തിൽ ജലസംഭരണം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ചിറയുടെ മരപ്പലകകൾ മാറ്റി ഇരുമ്പു ഷട്ടറുകൾ സ്ഥാപിക്കുന്ന പണികൾ പൂർത്തിയായി കഴിഞ്ഞു പറപ്പൂക്കര പഞ്ചായത്തിലെ വയലൂർ കൊളത്തൂർ നെല്ലായി പ്രദേശങ്ങളിലെ ജനങ്ങൾ ജലസേചനത്തിനായി ആശ്രയിക്കുന്നത് തൂപ്പങ്കാവ് ചിറയെയാണ് ചിറയിൽ തടഞ്ഞു നിർത്തുന്ന വെള്ളമാണ് വേനൽക്കാലത്ത് മേഖലയിലെ കിടറുകളിലും കുളങ്ങളിലും ജലവിധാനം നിലനിർത്തുന്നത് ചിറയുടെ മരപ്പലകകൾ കാലപ്പഴക്കം മൂലം ദ്രവിച്ചതിനാൽ ശരിയായ രീതിയിൽ വെള്ളം സംഭരിച്ചു നിർത്താൻ കർഷകർ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു ഇത് കണക്കിലെടുത്താണ് പലകകൾ മാറ്റി ഇരുമ്പ് ഷട്ടറുകൾ സ്ഥാപിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത് തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഷട്ടർ സ്ഥാപിക്കൽ ഷട്ടറിനു മുകളിൽ മേൽക്കൂര നിർമ്മാണം എന്നിവയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിക്കപ്പെട്ടത് ചിറയിൽ സംഭരിച്ചു നിർത്തുന്ന വെള്ളം കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുപോകാനായി നിർമ്മിച്ചിട്ടുള്ള ഫീൽഡ് ചാനലുകളുടെ സ്പൗട്ടുകളും പുനർനിർമ്മിച്ചിട്ടുണ്ട് ചിറയിൽ ഷട്ടറുകൾ സ്ഥാപിക്കപ്പെട്ടതോടെ കാര്യക്ഷമമായ രീതിയിൽ വെള്ളം സംഭരിച്ചു നിർത്താനാകുമെന്ന പ്രതീക്ഷയാണ് മേഖലയിലെ കർഷകർക്കുള്ളത്